Welcome back to Adrishya Collections. നിങ്ങളുടെ ഓണം എവിടം വരെ ആയി? നമ്മുടെ ഓണം Collections ഒന്നും തീർന്നില്ല കേട്ടോ. അപ്പൊ നമുക്കിനി അടുത്തൊരു കളക്ഷൻ കണ്ടാലോ? നല്ലൊരു ഫൈവ് സെവൻറ്റി റേഞ്ചിൽ വരുന്ന ഒരു സാറ്റിൻ മെറ്റീരിയൽ കണ്ടാലോ? അപ്പൊ ഞാൻ പറഞ്ഞ ഐറ്റം ഇത് തന്നെയാണ്. മെറ്റീരിയൽ നോക്കുവാണെങ്കിൽ സാറ്റിൻ ആണ്. സാറ്റിൻ നമ്മളൊരു ഹെവി ഹാൻഡ് വർക്ക് ഇങ്ങനെ വീനെക്ക് പോലെ കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചസോളം ലെങ്ത് നമ്മുടെ കുർത്തിക്ക് വരുന്നുണ്ട്. ബോഡി പോർഷൻ വിത്ത് ലൈനിങ്ങും സ്ലീവ്സ് വരുന്ന ത്രീ ഫോർ സ്ലീവ്സ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. നമ്മുടെ നെക്കാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഒരു വി നെക്ക് വന്നിട്ട് നമ്മൾ അതിൽ ഹാൻഡ് വർക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് മെറ്റീരിയൽ ആയിട്ട് പൊക്കോണ്ടിരിക്കുകയാണ് ഈ സാറ്റിൻ മെറ്റീരിയൽ. നല്ലൊരു ബോഡി ഹഗ്ഗിങ് മെറ്റീരിയൽ ആണ്, നമ്മളിങ്ങനെ ഒഴുകി കിടക്കും. അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഷെയ്ഡ് വരുന്ന പിക്കോക്ക് ബ്ലൂ ആണ്. L to three X L size വരെയാണ് ഈ കുർത്തി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് മറക്കണ്ട, ഫൈവ് സെവൻറ്റി ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ നമുക്ക് ഇതിന്റെ ക്ലോസർ വ്യൂ കണ്ടാലോ? അപ്പൊ ഇതാണ് നമ്മുടെ കുർത്തി വരുന്നത്. നല്ലൊരു സാറ്റിൻ മെറ്റീരിയൽ വന്നിട്ടുള്ള ഹെവി ഹാൻഡ് വർക്ക്, ഒരു വി നെക്ക് മോഡലിൽ വന്ന ഒരു ഹെവി ഹാൻഡ് വർക്ക് കുർത്തിയാണിത്. അപ്പൊ ഇതിന്റെ ഓപ്പൺ വ്യൂ വരുമ്പം ഇങ്ങനെ വരും. അപ്പൊ സാറ്റിൻ മെറ്റീരിയൽ എന്നൊക്കെ പറയുമ്പോൾ റെയർ ആയിട്ട് കിട്ടുന്ന കുറച്ച് കളക്ഷൻസ് ആണ്. നമ്മുടെ ഈ പീകോക്ക് ബ്ലൂ എന്ന് പറഞ്ഞാലും നല്ല റെയർ കളർ ചാർട്ടാണിത്. അപ്പം സ്ലീവ്സ് വരുന്നത് ത്രീ ഫോർ സ്ലീവ്സ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. ബോഡി പോർഷൻ വരുന്നത് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചസോളം ലെങ്ത് നമ്മുടെ കുർത്തിക്ക് വരുന്നുണ്ട്. അപ്പൊ റേറ്റ് മറക്കണ്ട, five seventy free shipping. L to three X L size വരെയാണ് ഈ കുർത്തി അവൈലബിൾ ആയിട്ടുള്ളത്. ഓണത്തിന് നിങ്ങൾക്ക് ഓണക്കോടിയായിട്ടും അല്ലെങ്കിൽ നമുക്ക് സ്കൂളിലെ പാർട്ടി വെയറോ സെമി പാർട്ടി വെയർ ആയിട്ടോ ഓഫീസ് വെയർ ആയിട്ടോ ഒക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് കാണാം. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. ഡീറ്റെയിലിംഗ് നോക്കുവാണെങ്കിൽ മെറ്റീരിയൽ വരുന്ന സാറ്റിൻ ആണ്. നല്ല ഒഴുകി കിടക്കുന്ന ഒരു മെറ്റീരിയൽ ആണ് സാറ്റിൻ എന്ന് പറയുമ്പം. അപ്പൊ നമ്മുടെ യോക്ക് പോർഷൻ വരുന്ന ഒരു വി നെക്കിൽ നമ്മളൊരു ഹാൻഡ് വർക്ക് ആണ് ചെയ്തിട്ടുള്ളത്. നല്ല ഹെവി ആയിട്ട് തന്നെ നമുക്കിത് എടുത്ത് നിൽക്കും. ഫോട്ടോയ്ക്കും വീഡിയോസിനും ഒക്കെ നല്ല അടിപൊളി ഒരു ലുക്കായിരിക്കും നമ്മൾ ഇത് വെയർ ചെയ്യുവാണെങ്കിൽ. ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചസ് ഉള്ള ലെങ്ത് നമ്മുടെ കുർത്തിക്ക് വരുന്നുണ്ട്. ബോഡി പോർഷൻ വരുന്ന വിത്ത് ലൈനിങ്ങോട് കൂടിയും സ്ലീവ്സ് വരുന്ന ത്രീ ഫോർ സ്ലീവ്സ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. L to three X L size വരെയാണ് ഈ കുർത്തി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. Five seventy free shipping. അപ്പൊ നമുക്ക് ഇതിന്റെ ക്ലോസർ വ്യൂ കണ്ടാലോ? അപ്പൊ ഇതാണ് നമ്മുടെ കുർത്തിയുടെ ക്ലോസർ വ്യൂ വരുമ്പം നല്ലൊരു ഹാൻഡ് വർക്ക് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഒരു വി നെക്ക് പാറ്റേണിലാണ് ഹാൻഡ് വർക്ക് വന്നിട്ടുള്ളത്. ഓപ്പൺ വ്യൂ വരുമ്പം ഇങ്ങനെ വരും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, റെപ്പറ്റീഷൻ വരണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പിന്നെയും ഒന്നും കൂടെ പറയാത്തത്. ബാക്ക് വരുന്നത് പ്ലെയിൻ ആണ്. നല്ലൊരു സാറ്റിൻ മെറ്റീരിയൽ ആണ് നമ്മുടെ ഈ തുണി. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ഉള്ള ലെങ്ത്തും വരുന്നുണ്ട്. Five seventy free shipping. L to three X L സൈസിലാണ് ഈ കുർത്തി അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്ന് കാണിച്ച കുർത്തീസ് പർച്ചേസ് ചെയ്യാൻ താഴെ നമ്മുടെ WhatsApp നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, നിങ്ങളുടെ അവൈലബിലിറ്റി ചെക്ക് ചെയ്യുക, നിങ്ങളുടെ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യുക. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ്സ് ആയിട്ട് മെൻഷൻ ചെയ്യുക. പുതിയൊരു കളക്ഷനായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Thank.